For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടി കാവ്യ മാധവനെയും അമ്മയെയും അച്ഛനെയും ബന്ധപ്പെടാൻ ആർക്കും കഴിയുന്നില്ല. കൊച്ചി വെണ്ണലയിലെ വീട്ടിൽ നിന്ന് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ മൂവരും പുറത്തുപോയി. അതിനുശേഷം കാവ്യയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പിന്നീട് ഈ വില്ലയിലേക്ക് കാവ്യ മടങ്ങിയെത്തിയെന്നും സൂചനയുണ്ട്. ആരെയും വില്ലയിലേക്ക് കടത്തി വിടരുതെന്നും ഒന്നും ആരോടും പറയരുതെന്നും വില്ലയിലെ സെക്യൂരിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നടിയെ ബന്ധപ്പെടാൻ ആർക്കും കഴിയുന്നില്ല. വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മൂവരും മാറി നിൽക്കുകയാണെന്ന് ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ വെണ്ണലയിൽ തന്നെയുള്ള അടുത്ത സുഹൃത്തായ നടിയുമായി മാത്രമേ കാവ്യ പോകാൻ ബന്ധപ്പെടുന്നുള്ളൂ. സ്കൂൾ പഠനകാലത്തെ കലോത്സവ വേദിയിൽ തുടങ്ങിയ സൗഹൃദം ഇരുവരും സിനിമയിലെത്തിയപ്പോഴും തുടരുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കാവ്യ ആശയവിനിമയം നടത്തിയിരുന്നത് ഇവരുമായാണ്. ഏതായാലും Dileep ഉം കാവ്യയും ഒരുമിച്ച് ഒരിടത്ത് ഇല്ലെന്നാണ് പുറത്തുവരുന്ന നിർണായക വിവരങ്ങൾ. Dileep ആലുവയിലെ വീട്ടിൽ തന്നെയുണ്ട്. Nadirshah യെക്കുറിച്ചും ആർക്കും വിവരമില്ല. ഫോണിൽ Nadirshah യെ കിട്ടുന്നുമില്ല. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഇതിനുശേഷമാണ് കാവ്യയും Nadirshah യുമെല്ലാം അപ്രത്യക്ഷമാകുന്നത്. കാവ്യയുടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിലെ റെയ്ഡാണ് എല്ലാം മാറ്റിമറിച്ചത്. ആളുകളോട് കാര്യങ്ങൾ വിശദീകരിക്കാനാവാത്ത സാഹചര്യത്തിലാണ് കാവ്യ മാറി നിൽക്കുന്നതെന്നാണ് സൂചന. തനിക്ക് ഒന്നിലും പങ്കില്ലെന്നാണ് നടി വിശ്വസ്തരോടും പറയുന്നത്. ആരോപണത്തിന്റെ മുന കാവ്യയുടെ ബന്ധുവിന് നേരെയാണ് നീളുന്നതെന്നാണ് സൂചന. നടിയുടെ അമ്മയെ ചോദ്യം ചെയ്യുന്നതും പരിഗണനയിലുണ്ട്. എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കി അറസ്റ്റിലേക്ക് കടക്കാൻ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയും അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണിന്റെ മെമ്മറി കാർഡ് നടി കാവ്യ മാധവന്റെ കാക്കനാട്ടെ വസ്ത്രവ്യാപാര കേന്ദ്രത്തിൽ ഏൽപ്പിച്ചുവെന്ന് കേസിലെ മുഖ്യപ്രതി Pulsar Suni മൊഴി നൽകിയിരുന്നു. ഈ മെമ്മറി കാർഡ് തേടിയാണ് Dileep ഇന്റെ ഭാര്യ കാവ്യയുടെ കാക്കനാട്ടുള്ള ലക്ഷ്യ എന്ന ഓൺലൈൻ വസ്ത്രവ്യാപാരശാലയിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. കൂട്ടുപ്രതി വിജീഷാണ് മെമ്മറി കാർഡ് കൈമാറിയതെന്നാണ് സുനിയുടെ മൊഴി. അപ്പോൾ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിലെ ഗൂഢാലോചനകൾ അടുത്തു തന്നെ തെളിയുമെന്നുമാണ് സൂചനകൾ പറയുന്നത്. ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news like it, share it and subscribe to Filmibeat Malayalam.